അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമാ ബഅദ്. ഈ ശുഭമുഹൂർത്തത്തിൽ ഒരു ധന്യ ജീവിതത്തിന്റെ സംശുദ്ധമായ ചിത്രം ഒരു കഥാപ്രസംഗത്തിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കട്ടെ. ഞങ്ങളുടെ കഥയുടെ പേര് മക്കയുടെ മാണിക്യം. അതേ, മക്കയുടെ മാണിക്യം.
മക്കയുടെ മാണിക്യം.
വിശുദ്ധ ഇസ്ലാമിന്റെ ആവിർഭാവകാലം. കത്തിയാളുന്ന മണൽക്കാട്ടിൽ എങ്ങും നിഷ്ഠൂരമായ അട്ടഹാസം. ദുർബലരായ സത്യവിശ്വാസികളുടെ ആർത്തനാദങ്ങൾ ആ മരുക്കാടിന്റെ അനന്തമായ വിഹായസിലേക്ക് നിരന്തരം പൊങ്ങുന്നു. അപ്പോൾ അചഞ്ചലനായി പരപ്രേരണയില്ലാതെ ഒരു യുവ കോമളൻ സുഖാഡംബരങ്ങളുടെ സ്വർഗമായി നിന്നും ദാറുൽ അർഖമിന്റെ പടിവാതിലിലേക്ക് കടന്നു വന്നു.
വന്നണഞ്ഞവനർക്കമിൻ ഭവനത്തിൻ വാതിലിൻ മുന്നിൽ അപ്പോൾ വളർന്ന പുനബിയൊരു സ്വഹാബുകളരികിൽ വരവേൽപ്പൂതി സർവം സന്തോഷം പൂകി. മക്കയുടെ മാണിക്യമെന്ന അഹദിന്റെ വചനം മഹമൂദ നബി മുന്നിൽ ഉയരുന്നു സമ്മതം, മാനത്തെ ഉയരുന്നു തക്ബീറിൻ അയനം, മതത്തിൽ കൂടി മിസ്ഹബ് ഷഹാദത്തോതി.
അതെ, മക്കയുടെ മാണിക്യം മുസ്അബ് ബിൻ ഉമൈർ, തരുണീമണികളുടെ സ്വപ്നനായകൻ, അറേബ്യയിലെ ഏറ്റവും വലിയ ധനാഢ്യൻ ഉമൈർ മുതലാളിയുടെ സീമന്തപുത്രൻ, ഏകദേശം പതിനെട്ട് വയസ്സ് പ്രായം വരുന്ന ഒരു സുന്ദര യുവ കോമളൻ. ദാറുൽ അർഖമിന്റെ കവാടങ്ങൾ അയാൾക്ക് മുന്നിൽ മലർക്കെ തുറക്കപ്പെട്ടു. അയാൾ നേരെ തിരുനബിയുടെ സന്നിധിയിലേക്ക്. അവിടെ വെച്ച് സത്യസാക്ഷ്യവാക്യം മൊഴിഞ്ഞു. എന്നാൽ അതൊരു പൊട്ടിത്തെറിയുടെ പ്രാരംഭമായിരുന്നു. അഥവാ
പൊട്ടിത്തെറിച്ചുടനുമ്മകുനാസവളോടി വന്നുടനെ ഉടൻ ചാടി ചൻസുതനെ, എട പൊട്ടനി പെട്ടു മുഹമ്മദ് സിദിറിൽ മാറിപ്പോയിടടാ. അടികെട്ടി കവിളത്ത് പൊട്ടിയുടച്ചിട്ട് കൂട്ടിരുട്ടറയിൽ പൈതാരമേ വിരവിൻ. അവൻ പൊട്ടിക്കരഞ്ഞിട്ടും ഒട്ടും ജലം നൽകാനില്ല മനസ്സവളിൽ.
തന്റെ പൊന്നോമന പുത്രൻ കുലദൈവങ്ങളുടെ വർഗശത്രു മുഹമ്മദിന്റെ പുതിയ മതം അംഗീകരിച്ചെന്ന വാർത്ത കേട്ടപ്പോൾ മാതാവ് ഹുനാസ് ഒരു പ്രതികാര ദുർഗയായി മാറി. പാലൂട്ടി താരാട്ടാട്ടി പോറ്റിയ കരങ്ങൾ സ്വന്തം മകന്റെ പൂങ്കവിളിലേക്ക് ആഞ്ഞു പതിച്ചു. തീർന്നില്ല.
ആറ്റുനോറ്റു പോറ്റിയ തൻ ഉപ്പയും ക്രോധിച്ചു, അടച്ചു പൂട്ടിയിട്ട് മോനിൽ പ്രഹരമേൽപ്പിച്ചു. ആദിയാൽ ചെയ്യിച്ചു മോന്റെ വസ്ത്രവും അഴിച്ചു, ആർത്തിയോടെ ചാട്ടവാറാൽ വീണ്ടുമേ നോവിച്ചു.
സ്വന്തം പിതാവ് ഉമർ ഒരു കരിമ്പുലിയെ പോലെ തന്റെ മകന്റെ മേലേക്ക് ചാടി വീണു. അയാൾ മകന്റെ കൈകാലുകൾ ചെങ്ങലിട്ടു. തുടർന്ന് ഒരു ഇരുട്ട് മുറിയിലിട്ട് പൂട്ടി. ഒരു തുള്ളി ദാഹത്തിന് പോലും ആ ക്രൂര മനസ്കരായ മാതാപിതാക്കൾ സ്വന്തം മകനെ നൽകാൻ സന്നദ്ധരായില്ല. പ്രിയരെ, ചരിത്രം ആദ്യം ദർശിച്ച ക്രൂരമായ വിട്ടുതടങ്കൽ പിറന്നു വളർന്ന വീട് നരകമായി മാറി. ഒപ്പം നമ്മുടെ കഥാനായകന്റെ ഉള്ളും പുറവും അഗ്നിപരീക്ഷ നീറിപ്പൊളുകയാണ്. അപ്പോൾ
തന്നെ കഥനത്തലറുതിക്കായി മിസ്അബ് തടങ്കലിൽ നിന്നിത തേടുന്നേ. തരണമിനാദാ മോചനമി വിടുന്നേ, തണലിനു വേണ്ടിത കീഴുന്നേ. അടിയിടിയൻ തടിയിൽ പതിവായി അടിപതറാതൻ മനമായി. അഖില പുരാനേ നിൻ കരുണയായി അല്ലല കൊറ്റു നീ തുണയേകി.
വേദനിക്കുന്ന മനസ്സിന്റെ തേങ്ങൽ എന്നും കേൾക്കുന്ന നമ്മുടെ നാഥൻ നമ്മുടെ കഥാനായകന്റെ പ്രാർത്ഥനക്കും ഉത്തരം നൽകി. അഥവാ മദീനക്കാരായ ചിലർ ഇസ്ലാം സ്വീകരിച്ചു. ഒപ്പം നമ്മുടെ കഥാനായകൻ മിസ്അബിന്റെ വീട്ടുതടങ്കലിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അദ്ദേഹം മദീനയിലേക്ക് യാത്രയായി. അവിടെ പുതുവിശ്വാസികൾ ഇസ്ലാമിന്റെ നറുമണമുള്ള സുന്ദരമായ അധ്യാപനങ്ങൾ പകർന്നു കൊടുത്തു. അങ്ങനെ ഇസ്ലാമിന്റെ നറുമണമുള്ള മദീനയിലേക്ക് അന്ത്യനബിയും കടന്നു വന്നു. അങ്ങനെ മദീന ഇസ്ലാമിന്റെ വിളനിലമായി മാറി. പക്ഷേ
എത്തി മദീനയിൽ നബിക്കൊപ്പം സ്വഹാബത്തും എന്നും തിരുമതം വളരുന്നു. എന്നാൽ ഖുറൈശികൾ അഹന്തയും അസൂയയും എത്തി അവർ നേരെ തിരിയുന്നു. ഇതിനാൽ അവർക്കെതിർ ബദർ പുതർ പൊരുതുവാൻ ഇറയോ നബി കമ്ര കൊടുക്കുന്നു.
ഇസ്ലാമിന്റെ വളർച്ചയെ വിളറിപ്പൂണ്ട ഖുറൈശികൾ സത്യപ്രസ്ഥാനത്തെ ഈ ഭൂമുഖത്തു നിന്നും തുടച്ചു കളയാൻ ആവശ്യമായ യുദ്ധസന്നാഹങ്ങളുമായി പുറപ്പെട്ടു. കഴിഞ്ഞ സകലതും കടിച്ചു കയറി കുതിക്കുന്ന വിഷപ്പട്ടികൾ അവയെ പിടിച്ചു കെട്ടാതിരുന്നാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. അങ്ങനെ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം അന്ത്യനബിയും സ്വഹാബാത്തുൽ കിറാമും മക്കയിൽ നിന്നും മദീന ലക്ഷ്യമിട്ട് പുറപ്പെട്ടു.
ബദറുൽ ഹുദാ യാസീൻ നബി ഹറജായം നേരം വളർക്കൊടി മൂടണ്ണം കെട്ടിടയതിലുണ്ട്. അബിയത് വർണ്ണമതാം തിൻ രണ്ടും അസ്വദുമാമി സതത് കുടൈ കോൾ പൊങ്കും തിരുകരമാലണ്ണാമ തതിന നബി തൻ തോളർ മിസ് അഭിനേന്താർ. അവനത് തന്നെ പിടിച്ചെയ്താറ്റൽ മുമ്പിരനിരയായി आ गई.
ആ ധർമ്മയുദ്ധത്തിലുള്ള പുറപ്പാടിൽ മുൻനിരയിൽ നായകത്വം നമ്മുടെ കഥാനായകന് അവസരമുണ്ടായി. യുദ്ധം തുടങ്ങി. ബദറിന്റെ വിരമാറി മുശ്രിക്കിന്റെ കാലിടറി അഹങ്കാരം മുട്ടുമടക്കി. അബൂജഹൽ, ഉത്ബത്ത്, ശൈബത്ത് തുടങ്ങിയ കൊലക്കൊമ്പന്മാർ ഞെട്ടറ്റു വീണു. ബദറിന്റെ കണക്ക് തീർക്കാൻ പ്രതികാരമോഹികളായ ശിർക്കിന്റെ സൈന്യം മക്കയിൽ നിന്ന് മദീന ലക്ഷ്യമിട്ട് പുറപ്പെട്ടു.
ആരംഭ റസൂലുള്ള സ്വഹാബത്തിനൊരു കുന്നു തിരുകരം കൊടിയേറ്റി ശൂരനാമിസ് അബിൽ ഉരത്തിടുന്നേ. പതറല്ലേ പാതാകനി പിടിനാടാണി നേരം ചിതറളം കുറശികൾ ശിർക്കിന്റെ പടയണി ചിതറിടണം.
റസൂൽ കരീം സ്വഹാബത്തിനെ പടക്കളത്തിലേക്ക് ഇറക്കി. ഉഹുദിന്റെ താഴ്വരയിൽ ഘോര യുദ്ധം. ആ യുദ്ധത്തിൽ മുസ്ലിങ്ങളെ ആക്രമിക്കപ്പെട്ടു. ഒരു ശത്രുപടൻ പതാക മുസ്അബിന്റെ വലതുകരത്തിൽ ആഞ്ഞുവെട്ടി രക്തം ചിതറിത്തെറിച്ചു. ഉടൻ പതാക ഇടത് കൈയിലേക്ക്, അവസാനം ഇടത് കൈയിലും വെട്ടേറ്റു. അങ്ങനെ അന്ത്യനബി ഏൽപ്പിച്ച ഇസ്ലാമിന്റെ പതാക താഴെ പോകാൻ പോകാതിരിക്കാൻ തന്റെ ഒടിഞ്ഞു തൂങ്ങിയ ഇരു കൈകളും മാലമർത്തി പതാക ചേർത്ത് അദ്ദേഹം രണാങ്കളത്തിൽ തന്നെ ഉറച്ചു നിന്നു.
ചേറി വരുന്നുണ്ടമ്പുകൾ നേരെ മാറുപിളർത്തി വഴിയവർ കേറി. ധീരൻ മിസ്അബ് ശോണിത പുഴയിൽ തകർന്നിത വീഴുന്നേ. മാരൻ പതാക പൊതിഞ്ഞു ചലനം നിൽക്കുന്നേ, ചലനം നിൽക്കുന്നേ.
ഒരു കൊടുങ്കാറ്റ് തീർന്ന പോലെ പടക്കളം ശാന്തമായി. അവിടെ എഴുപതോളം വരുന്ന സ്വഹാബത്തുൽ കിറാം അള്ളാഹുവിന്റെ മാർഗത്തിൽ ദേഹവും സമ്പത്തും സമർപ്പിച്ചു. ഒപ്പം നമ്മുടെ കഥാനായകൻ മുസ്അബ്, അദ്ദേഹത്തിന് ആകെയുള്ളതൊരു പരിക്കൻ അരയുടുപ്പ് മാത്രം. അങ്ങനെ അന്ത്യനബിയുടെ നിർദ്ദേശമനുസരിച്ച് അരയുടുപ്പ് തലയിൽ കെട്ടി ബാക്കി ഭാഗം ഒരു തലം പുല്ല് വെച്ച് കെട്ടി അദ്ദേഹത്തെ ആറടി മണ്ണിലേക്ക് ഇറക്കി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇതാ നിർത്തുന്നു. വാഹിദ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.